ഹായ് കൂട്ടുകാരെ, JaniNenuvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾക്ക് വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും കുറച്ച് സാധനമൊക്കെ മേടിക്കണമല്ലോ. അങ്ങനെ flipkart ൽ big billion days വന്നപ്പം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചതാണ്. ഇത് പി ജി എൻ്റെ ഗ്ലാസ് ടോപ്പുള്ള മൂന്ന് ബർണർ വരുന്ന സ്റ്റൗ ആണ്. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു വിലയെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് വിലയും അതിൻ്റെ ലിങ്കും ഒന്നും എനിക്ക് ഓർമ്മയില്ല. അടുത്തതായിട്ട് ഞാൻ മേടിച്ചത് പി ജി എൻ്റെ പ്രഷർ കുക്കറാണ്. ഇത് കോംബോ ആയിട്ടാണ് വരുന്നത്. രണ്ട് ലിറ്റർ, മൂന്ന് ലിറ്റർ, അഞ്ച് ലിറ്റർ അങ്ങനെയാണ്. രണ്ട് ലിറ്ററിനും മൂന്ന് ലിറ്ററിനും ഒരേ അടപ്പും അഞ്ച് ലിറ്ററിന് വേറെ അടപ്പുമാണുള്ളത്. ഇത് വിത്തൗട്ട് ഇൻഡക്ഷനാണ് ഞാൻ മേടിച്ചത്. പിന്നെ കാഴ്ചയിൽ കുറച്ച് ചെറുതായിട്ട് തോന്നി. അപ്പം നമ്മളിവിടെയുള്ള കുക്കർ വെച്ച് നോക്കിയപ്പോൾ അളവും കുറച്ച് ചെറുതായിട്ടാണ് തോന്നിയത്. വലിപ്പത്തിലുള്ള വ്യത്യാസമാണ് എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയത്. പിന്നെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ലാത്തതുകൊണ്ട് അറിയത്തില്ല എങ്ങനെയാകുമെന്ന്. ഇതെല്ലാം നമ്മൾ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഒരു സാധനം ഇതുവരെ എടുത്തിട്ടില്ല. അടുത്തതായിട്ട് മേടിച്ചത് പ്രസ്റ്റീജിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫ്രൈയിങ് പാനാണ്. ഒരുപാട് റിവ്യൂ കിടപ്പുണ്ട് അതിൽ. എല്ലാം നല്ല റിവ്യൂ ആണ്. ഫോട്ടോസൊക്കെ കിടക്കുന്നതാണെങ്കിലും ഒക്കെ നല്ലതാണ്. അത് കണ്ടാണ് ഇത് മേടിച്ചത്. കണ്ടിട്ടും കുഴപ്പമില്ല, നല്ല കട്ടിയൊക്കെ ഉണ്ട്. പിന്നീട് ഞാൻ മേടിച്ചതൊരു ട്രൈപോഡാണ്. ഇതും flipkart ൽ നല്ല റിവ്യൂ ഉള്ളൊരു ഐറ്റമാണ്. നമ്മുടെ കൈ കിട്ടിയപ്പോഴും കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഒരുപാട് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വില അറുന്നൂറ് രൂപയായിരുന്നു. ഇതും പുതിയ വീട്ടിൽ പോകുമ്പം എന്തെങ്കിലുമൊക്കെ കുറച്ച് വീഡിയോസ് എടുക്കാം എന്നുള്ള ധാരണയിലാണ് മേടിച്ചത്. ഇതിൽ ക്ലിപ്പുകളുണ്ട്. ഈ ക്ലിപ്പ് തുറക്കുമ്പോഴാണ് നമുക്ക് ഹൈറ്റ് കൂട്ടാൻ പറ്റുന്നത്. എന്നിട്ട് ആ ക്ലിപ്പ് അടയ്ക്കുമ്പോൾ അത് ലോക്കായിട്ടിരിക്കും. എനിക്ക് ഈ ക്ലിപ്പിലാണൊരു സംശയമുള്ളത്, ഇത് നല്ല ഡാമേജ് വരുമോ എന്ന്. പിന്നെ അടുത്തത് മേടിച്ചത് കുട്ടികൾക്ക് കയ്യിലിടാനുള്ള രണ്ട് മൂന്ന് ബാൻഡുകളാണ്. ഇത് നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ, നല്ല ഭംഗിയുണ്ട്, നല്ല കളറാണ്. കയ്യിലൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. അതിൽ ചെറിയ ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ട്. കുട്ടികൾക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ മേടിച്ചത് കുട്ടികൾക്ക് രണ്ട് വാച്ചാണ്. ഇതും നൂറ് രൂപയുള്ളൂ വാച്ചിന്. ഫാൻസി വാച്ചാണ്. അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഒരു കുഴപ്പമുള്ളത് ഇത് ജോയിൻ ചെയ്തേക്കുന്നത് ഒരു നീഡിൽ പോലത്തെ ഒരു സാധനം വെച്ചിട്ടാണ്. അത് പെട്ടെന്ന് ഊരിപ്പോവും. അത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെക്കാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ ഒരു ഫോൾട്ട്. പിന്നീട് മേടിച്ചത് ഫ്രിഡ്ജിൽ വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് വെക്കാനുള്ള കണ്ടെയ്നറാണ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷെ ഞാൻ വിചാരിച്ചത് കുറച്ചുകൂടി വലിയ ബോക്സാണ്. കയ്യിൽ കിട്ടിയപ്പോഴാണ് ഇങ്ങനെ നീളത്തിലെ ബോക്സാണെന്ന് കണ്ടത്. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തതായിട്ട് മേടിച്ചത് ഇത് ഓയിൽ ഡിസ്പെൻസറാണ്. ഇത് ഒരു കുഴപ്പമുള്ളത് ഗ്ലാസ് ബോട്ടിലാണ്. സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് ഓയിൽ സ്പ്രേ ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. പിന്നീട് മേടിച്ചത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു കൊട്ടയാണ്, പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനായിട്ട്. അതിനും അഞ്ഞൂറിൽ താഴെയായിരുന്നു അതിൻ്റെ വില. പിന്നീട് മേടിച്ചത് മൂന്ന് പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ്. ഷുഗർ, കോഫി, ടീ എന്നൊക്കെ എഴുതിയിട്ടുള്ളത്. അതൊരു ഭംഗിക്ക് മേടിച്ചതാണ്.
പ്ലാസ്റ്റിക് ആയതുകൊണ്ട് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് അറിയത്തില്ല. അടുത്തായിട്ട് മേടിച്ചത് നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇട്ട് വെക്കാനുള്ള കണ്ടെയ്നറാണ്. ഇത് ആറ് പീസുണ്ട്. ഇതിനും ഒത്തിരി റേറ്റൊന്നുമില്ല, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇവിടെ കുട്ടികളാണെങ്കിൽ മറ്റേ നാഗവല്ലി കണക്ക് എന്തെങ്കിലും സാധനം വന്നു കഴിഞ്ഞാൽ അതെടുക്കാനും തിരിക്കാനും ഒക്കെ ഭയങ്കര വെപ്രാളമാണ്. അതുകൊണ്ട് പ്രോപ്പറായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഇതൊരു ടേബിൾ മാറ്റാണ്. ചെറിയ ടേബിൾ ഇടാൻ പറ്റുന്ന മാറ്റ്. നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു അതിൻ്റെ വില. ഇതിൻ്റെ തന്നെ വേറൊരു കളറും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അടുത്തതൊരു ഡെക്കോർ ഐറ്റമാണ്. ഇതും ഫ്ലിപ്കാർട്ടിൽ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി മേടിച്ചതാണ്. പുതിയ വീട്ടിൽ എവിടെയെങ്കിലും വെക്കാൻ ഒരു സ്ഥലം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നീട് മേടിച്ചത് പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടാണ്, ചെടികളൊക്കെ വെക്കാനായിട്ട്. ഇത് അഞ്ചെണ്ണം വരുന്നൊരു സെറ്റായിരുന്നു. നൂറ്റി സംതിങ് രൂപയായിരുന്നു അതിൻ്റെ വില. പക്ഷേ കുഴപ്പമില്ല, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ആദ്യം ഞാൻ കരുതിയത് ഇതിൻ്റെ അടിയിൽ ഹോളില്ല എന്നാണ്. പക്ഷേ ചെടി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളം ഒഴിക്കുമ്പം അടിയിൽ ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പം കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. പിന്നീട് ഇളയ മോൾക്ക് കുറച്ച് പാൻറ്റീസാണ് മേടിച്ചത്. ഇത് ആറെണ്ണം വരുന്നൊരു സെറ്റായിരുന്നു. അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനമാണ്. അടുത്തതും ഒരു ഡെക്കോർ സെറ്റാണ്. ഇത് നമ്മൾ എവിടെയെങ്കിലും വെക്കുമ്പം ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കും. നല്ല കളറായതുകൊണ്ടും കാണാൻ നല്ല ഭംഗിയുണ്ട്. പ്ലാസ്റ്റിക്കാണ്, പൊടി കയറി കഴിഞ്ഞാൽ വൃത്തികേടായിരിക്കും, എങ്കിലും കാണാൻ കാണുമ്പോൾ ഉള്ള ഭംഗി കൊണ്ടങ്ങ് മേടിച്ചതാണ്. അടുത്തതായിട്ട് മേടിച്ചത് ഒരു ഡസ്റ്റ് ബിന്നും ഒരു ഡസ്റ്റ് പാനും കൂടെയാണ്. ഇതിൽ ഡസ്റ്റ് പാൻ നല്ല കട്ടിയുണ്ട്, പക്ഷേ ഡസ്റ്റ് ബിൻ അത്ര കട്ടിയില്ല. ജസ്റ്റ് ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ പൊട്ടുമെന്ന് തോന്നുന്നു. പിന്നെ ഒരു മോപ്പാണ് മേടിച്ചത്. ഇതിന് നാനൂറ്റി സംതിങ് രൂപയായിരുന്നു വില. ക്വാളിറ്റി എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ അറിയത്തില്ല, ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ റിവ്യൂ പറയാം. ഇത് മീഷോന്ന് മേടിച്ച രണ്ട് ടീഷർട്ടും രണ്ട് പാൻസും കൂടിയായിരുന്നു. ചേട്ടന് മേടിച്ചതാണ്. ടീഷർട്ടിന് ഇരുന്നൂറ്റി സംതിങ് രൂപയായിരുന്നു റേറ്റ്. കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. നമ്മൾ ഷോപ്പിൽ പോയി ടീഷർട്ട് മേടിച്ചാൽ സൈസും കറക്റ്റ് ആവത്തില്ല, റേറ്റ് ഭയങ്കര കൂടുതലായിരിക്കും, പെട്ടെന്ന് ചീത്തയായും പോകും. അതുകൊണ്ടാണ് പിന്നെ ഈ ഓൺലൈനിൽ നോക്കാൻ തുടങ്ങിയത്. അതാവുമ്പം റേറ്റ് കുറവാണ്, നമുക്ക് ഇടാൻ കംഫർട്ടാണ്. കുറച്ച് ചീത്തയായി പോയാലും വിഷമമില്ല, കാരണം അധികം റേറ്റ് ഇല്ലല്ലോ. അങ്ങനെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് കിട്ടിയത്. പിന്നെ ഈ പാൻസ് കുറച്ച് വലുതായിരുന്നു, അതായത് ഡബിൾ എക്സൽ സൈസ് ആണെങ്കിൽ പോലും ഇത് കുറച്ച് ഓവർ സൈസ്ഡ് ആയിട്ട് തോന്നി. അതേ ഉള്ളൊരു ഫോൾട്ടായിട്ട് തോന്നിയത്. ഈ ടീഷർട്ടൊക്കെ ഇടാൻ നല്ല കംഫർട്ടാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല സ്മൂത്തായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണിത്. പിന്നെ മേടിച്ചത് ഗ്രെനേറോയുടെ ഒരു മൈക്കാണ്. ഇതും റിവ്യൂ നോക്കി മേടിച്ചതാണ്. നല്ല റിവ്യൂ ആണ് ഫ്ലിപ്കാർട്ടിൽ കിടക്കുന്നത്. നമുക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങുന്നൊരു മൈക്ക് വേണമെന്നുണ്ടായിരുന്നു, അങ്ങനെയാണിത് മേടിച്ചത്. ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, ഉപയോഗിക്കുമ്പം മനസ്സിലാകും അത് നല്ലതാണോ ചീത്തയാണോ എന്ന്. പക്ഷേ ഇപ്പം റിവ്യൂസൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ മേടിച്ചത് ഒരു ഇയർബഡാണ്. ഞാനങ്ങനെ ഹെഡ്സെറ്റ് ഒന്നും യൂസ് ചെയ്യുന്ന ഒരാളല്ല, അപ്പം ആദ്യമായിട്ടാണ് ഒരു ഇയർബഡ് മേടിക്കുന്നത്. ഇത് ഉപയോഗിച്ച് നോക്കിയപ്പം നല്ലതാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, ഒരു കുഴപ്പമില്ല.
നമുക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു ഇതിൻ്റെ വില. ലാസ്റ്റ് ഐറ്റമാണ് ഇത്. ഫ്രിഡ്ജിൻ്റെ ഇടുന്നത് തുണിയാണ്. ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഇടുന്നൊരു ക്ലോത്തും ഫ്രിഡ്ജിനകത്ത് വെക്കുന്ന മൂന്ന് മാറ്റും പിന്നെ ഹാൻഡിൽ ഇടുന്നൊരു തുണിയും, അതായിരുന്നു കോംബോ. ഇരുന്നൂറ് രൂപയ്ക്ക് താഴെയായിരുന്നു വില. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഇടുന്ന ക്ലോത്തിന് സൈഡിൽ പോക്കറ്റ് ഉണ്ട്, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇട്ട് വെക്കാൻ പറ്റും. ഈ മാറ്റ് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് നമുക്കത് വാഷ് ചെയ്യാനും ഒക്കെ എളുപ്പമാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇത്രയും സാധനം ഓർഡർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വീഡിയോ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ ലിങ്കും റേറ്റും ഒന്നും ഞാൻ നോക്കി വെച്ചിട്ടില്ലായിരുന്നു. അപ്പം എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അങ്ങ് ക്ഷമിക്കാം. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പം എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സാധനം മേടിക്കണമെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ പോയി ജസ്റ്റ് പേരടിച്ചു കൊടുത്താൽ മതി, എല്ലാം അതിലുള്ളതാണ്. Thank you for watching.